Hi friends, welcome back to Ammuzzz world. S S L C സ്റ്റുഡൻസിനെ അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു കാക്കനാട് വെച്ചിട്ട്. ജെയിൻ യൂണിവേഴ്സിറ്റി എന്നാണ് പറഞ്ഞത്. milestonemakers ആയിരുന്നു ഈ സംഭവം പരിപാടി നടത്തി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞങ്ങളവിടെ ചെന്നപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സഫാരിയിലെ അങ്കിളില്ലേ, ആ അങ്കിളുടെ ആയിരുന്നു ഇന്റർവ്യൂ എന്ന് പറയാനായിട്ട്. അതിന് ശേഷമായിരുന്നു ഞങ്ങളുടെ പരിപാടി. കുറേ നേരം കഴിഞ്ഞ് ഞങ്ങളൊരു പത്ത് മണിയൊക്കെ വീട്ടിലെത്തിയപ്പോൾ തന്നെ, കുറച്ച് ദൂരം ഉണ്ടല്ലോ. അതിനുശേഷം എന്റെ പേരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതുല്യയുടെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ട്രോഫിയൊക്കെ തന്നു. പക്ഷേ ട്രോഫിക്ക് ഷോർട്ടേജ് വന്നതുകൊണ്ട് തന്നെ നമ്മളവിടെ ഷോ എന്താണ് ട്രോഫി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ നമ്മുടെ പേരും സംഭവങ്ങളെല്ലാം എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമുക്ക് അവരടുത്ത് ഒരാൾ വന്നിട്ട് നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ട്രോഫിയും പിന്നെ ഒരു ചോക്ലേറ്റ്, ഒരു ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്, പിന്നെ എന്തായിരുന്നു ഒരു സർട്ടിഫിക്കറ്റും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് തന്നെ കിട്ടിയ ട്രോഫി കിട്ടിയ പിള്ളേർക്ക് അതൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബട്ട് നമുക്ക് ആ ട്രോഫി തീർന്നുകൊണ്ടായിരിക്കണം നമുക്ക് ആ ഒരു പ്രത്യേക ചോക്ലേറ്റും സംഭവങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ട മറ്റേ സെലിബ്രേറ്റിനൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. Bye, stay tuned.